ഡോക്ടർ അരുൺസക്കറിയയുടെ നേതൃത്വത്തിൽ പുത്തൂർ മൃഗശാലയിൽ പരിശോധന. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയായ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. മൃഗശാലയുടെ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം സ്ഥലത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറി. തെരുവ് നായയുടെ ആക്രമണത്തിൽ പത്തു മാനുകളാണ് ചത്തത്. പ്രത്യേകം തയ്യാറാക്കിയ ആവാസ വ്യവസ്ഥയിലാണ് മാനുകളെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. കൂടിനുള്ളിലാണ് ഇവയ്ക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു പാർക്കിന്റെ ഉദ്ഘാടനം. തൃശൂരിലെ സ്റ്റേറ്റ് മ്യൂസിയത്തിൽ നിന്ന് മാറ്റിയ മാനുകളാണ് ഇവിടെയുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ലാത്ത മൃഗശാല ജനുവരിയോടെ പൂർണ്ണമായും സന്ദർശകർക്ക് തുറന്നുകൊടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തൃശൂർ മൃഗശാലയിലും കൃഷ്ണമൃഗങ്ങളുടെ കൂട്ടിൽ തെരുവ് നായ കടന്നതിനെ തുടർന്ന് നിരവധി മൃഗങ്ങൾ ചത്തിരുന്നു. ഇതിൽ മനംനൊന്ത് വൈലോപ്പിള്ളി കവിതയും എഴുതുകയുണ്ടായി. പുത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുവോളജിക്കൽ പാർക്കിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുന്നേ ഉദ്ഘാടനം കഴിച്ചത് സർക്കാരിന് പേരിന് വേണ്ടി മാത്രമാണെന്ന് ഷാജി കോടങ്കണ്ടത്ത് ആരോപിച്ചു.
ഇപ്പൊ മൃഗങ്ങളെ മാറ്റാൻ സാധിക്കുന്നില്ല, സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല, central zoo authority central P W ഡിയുടെ കമ്മീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഒരു രാഷ്ട്രീയ നാടകമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ എൻ്റെ തങ്ങളുടെ ഒരു പ്രകീർത്തിക്കാൻ വേണ്ടി, ഞങ്ങളെ ജനങ്ങൾ പ്രകീർത്തിക്കാൻ വേണ്ടി ഒരു തട്ടിക്കൂട്ട് നാടകമാണ് ഉദ്ഘാടനം നടത്തിയത്.